വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തക്കാളിയും കാബേജും കോളിഫ്ലവറും പച്ചമുളകിൻ്റെയൊക്കെ രണ്ടാമത്തെ വളപ്രയോഗത്തിൻ്റെ ടൈമായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കുറച്ച് മണ്ണ് കൊടുത്തിട്ടല്ലേ അന്ന് പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതിലൊക്കെ മണ്ണ് കുറവാണ്. അപ്പം നമുക്ക് മണ്ണിട്ട് കൊടുക്കും വേണം, അതിൻ്റെ മുന്നായിട്ട് വളപ്രയോഗം ചെയ്ത് കൊടുക്കും വേണം. ഈ തക്കാളിയുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവാതെ ഇതിലൊക്കെ കായ പിടിക്കാനുള്ള വളപ്രയോഗം കേട്ടോ. അപ്പം നമ്മൾ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായിട്ടും ഇതിനൊക്കെ വളപ്രയോഗം ചെയ്തുകൊണ്ടിരിക്കണം. ഇതാ പച്ചമുളകുമ്മലും പൂക്കളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ വെണ്ടിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ മണ്ണ് കുറവാണ്. അപ്പൊ നമ്മൾ മണ്ണ് ചേർക്കുമ്പോത്തിന് കുറച്ച് വളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഗ്രോ ബാഗ് ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേരൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമ്മളതിൽ മണ്ണ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ തക്കാളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിഭാഗം തടി കുറഞ്ഞിട്ടുള്ളതായിരിക്കും. തണ്ട് മുകളിൽ ഇങ്ങനെ തണ്ട് ഇങ്ങനെ തടി കൂടി വന്നിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ആ ഒരു കനം കൊണ്ട് തക്കാളിയൊക്കെ ചെരിഞ്ഞു പോവും. ഒരു കാറ്റോ മഴയൊക്കെ അടിച്ചാൽ അത് ചെരിഞ്ഞു പോവും. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് ഇതാ ഒരു കയറൊക്കെ കൊടുത്തിട്ട് ഒരു കമ്പൊക്കെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ നല്ല കാറ്റും മഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ചെരിഞ്ഞു പോവും. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവും. അപ്പൊ നമ്മളൊരു നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ആ ഒരു സപ്പോർട്ടിലും ഇത് ഇതേപോലെ കയറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കണത് നല്ലതാട്ടോ. നമ്മുടെ കോളിഫ്ലവറൊക്കെ ദാ അതേപോലെ നന്നായിട്ട് വളർന്നു വന്ന് സുന്ദരി കുട്ടികളായിട്ടുണ്ട്. നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഒരു നല്ലൊരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കും പോലെ തോന്നുന്നത്. ഇതാ ഈ ഒരു വലിയ ലീഫുള്ളതാട്ടോ കോളിഫ്ലവർ. അപ്പൊ അന്ന് നമുക്കിത് മനസ്സിലാവൂല. ഇങ്ങനെ ഈ ഒരു വലിയ ഷേപ്പുള്ള ഒരു ഇല ഉള്ളതാണ് കോളിഫ്ലവർ. ഇങ്ങനെ ഈ ഒരു റൗണ്ട് ഷേപ്പുള്ളതാണ് ഇത് കാബേജ്. ഇതിലൊക്കെ മണ്ണിന്റെ മണ്ണിട്ട് കൊടുക്കാനുണ്ട്. അന്നൊരു കുറച്ച് മണ്ണിലല്ലേ നമ്മളിതൊക്കെ പോട്ട് ചെയ്തിട്ടുള്ളൂ. ഈ കോളിഫ്ലവറും കാബേജിലൊക്കെ നല്ലതായിട്ട് പുഴുക്കളെ ശല്യം ഉണ്ടാവും. നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൽ നല്ല കെയർ ചെയ്തിട്ടാണ് അത് കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ നോക്കല് പുഴുക്കളുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇവരിത് ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ വിത്ത് മുതൽ ഇതിന്റെ ഘട്ടം ഘട്ടമായിട്ട് നന്നായിട്ട് രാസവളം ചേർക്കൂട്ടോ. അപ്പോൾ അവർ രാസവളം, ജൈവവളം എന്നല്ല, രാസവളം നന്നായിട്ട് ഇതിനൊക്കെ ചേർത്തിട്ട് ആ പുഴുശല്യം മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതിൽ ജൈവവളം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മുരട് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതിലൊക്കെ ദാ പെട്ടെന്ന് പുഴുശല്യം വരും. ദാ ഇത് കണ്ടോ, പുഴുവൊക്കെ തിന്ന് ഇതിൻ്റെ ലീഫൊക്കെ പുഴുവൊക്കെ തിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് അത് ആ പുഴുക്കളൊക്കെ ഒന്ന് രാവിലെ വന്നിട്ട് ഇതിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി.
ദാ ഈ ഒരു ലീഫും പുഴു തിന്നിട്ടുണ്ട്. അപ്പോൾ പുഴു തിന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പുഴുശല്യത്തിന് നമ്മൾ സൂഡോമോണിസം പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാട്ടോ. കീടനാശിനിയല്ല, ഇത് ജൈവ കീടനാശിനിയാണ്, അഗ്രികൾച്ചറിന് കിട്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഗ്ലൗസും മാസ്കൊക്കെ ചെയ്യൽ നിർബന്ധാട്ടോ. അപ്പോൾ ഇത് ഗ്ലൗസും മാസ്കൊക്കെ ഇട്ടിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. തക്കാളിക്കൊക്കെ പൂവും കായൊക്കെ പിടിക്കാറായ ടൈം ആയിട്ടുണ്ടെങ്കിൽ തക്കാളിയിലും പച്ചമുളകിലൊക്കെ പല പല രോഗങ്ങളും കാണാറുണ്ട്. തക്കാളിയിൽ അധികം കാണുന്ന ഒരു രോഗമാണ് ഇല ചുരുളിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഇലയൊക്കെ ചുരുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. പിന്നെ നമ്മളതിൽ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഇല ചുരുളിക്കണം രോഗം മാറിക്കിട്ടും. അതേപോലെ പച്ചമുളകിലും ഉണ്ട് ആ ഇല ചുരുളിക്കൊക്കെ. അപ്പോൾ ഇതപ്പോൾ ഇങ്ങനെ കേട്ടോ ഈ ഇലയൊക്കെ ചുരുളിച്ചുണ്ടാവുക. അപ്പോൾ ആ ഇലയൊക്കെ നമ്മൾ അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അതാ പിന്നെ ഇവിടെ ഈ ഒരു ഇല ഇതുണ്ട്, ഇതിലൊക്കെ നമ്മൾ പുഴുക്കളേക്കാരും. അപ്പോൾ ഇതാ ഇതിലൊക്കെ ആ ഒരു പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നുള്ളിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കൊടുത്താൽ മതി. ഇതിപ്പോ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒരാളെ കണ്ടങ്ങള് കണ്ടോ? അപ്പോൾ നമ്മളെ ശ്ര നോട്ടം തന്നെ കേട്ടോ ഇതിലൊക്കെ ഉള്ള ബെസ്റ്റ് ഒരു കീടനാശിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളിയിലും മുളകിലൊക്കെ ഉണ്ടാവണ ഈ വെള്ളീച്ച ശല്യം മാറിക്കിട്ടാൻ നമ്മുടെ അടുത്തിപ്പോൾ വെളുത്തുള്ളി എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിരിക്കും. അതേപോലെ വേപ്പെണ്ണ വാങ്ങിക്കാൻ കിട്ടും. ആ വേപ്പെണ്ണയിൽ വെളുത്തുള്ളി ഇതിലൊക്കെ നമുക്കിപ്പോൾ എത്ര വെളുത്തുള്ളിയുടെ അല്ലിയാ വേണ്ടത്, നമുക്കിപ്പോൾ ഇതിനൊക്കെ കണക്കനുസരിച്ചിട്ട് ഒരു മൂടോ രണ്ട് മൂടോ വെളുത്തുള്ളി എടുത്തിട്ട് മിക്സിയിൽ അരച്ചിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതേപോലെ കുറച്ച് വേപ്പിൻ വേപ്പെണ്ണയും ചേർത്തതിന് ശേഷം അത് സ്പ്രേയിൽ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളീച്ചയുടെ ശല്യമൊക്കെ മാറിക്കിട്ടും. ഇന്നിപ്പോൾ ചേർക്കണത് ഇതാ ഇത് കിച്ചൺ വേസ്റ്റ് ആണ്. കിച്ചൺ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുന്ന വേസ്റ്റ്, ഞാനൊരു റമ്മിലിട്ട് വെച്ചിട്ടുള്ള ഒരു കിച്ചൺ വേസ്റ്റ് ആണ്. അതൊക്കെ നന്നായിട്ട് പൊടിഞ്ഞിട്ട് നല്ല വളമായിട്ടുണ്ട്. അപ്പോൾ അധികം കാശ് കൊടുത്തിട്ടൊന്നും നമ്മൾ പിന്നെ വളം വാങ്ങിച്ചിട്ട് പച്ചക്കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലത്തെ നമ്മുടെ വേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള പിന്നെ പച്ചക്കറി മതി കേട്ടോ. പിന്നെ നമുക്ക് കോഴിക്കാട്ടം അതേപോലെ ആട്ടും കാഷ്ടമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. പിന്നെ വാങ്ങി വീട്ടിലില്ലാത്തവർ കാശ് കൊടുത്ത് വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ ഈ ഒരു കിച്ചൺ വേസ്റ്റാണിത്. അതിൽ ഇതാ ഇതേപോലെ ചാരാണ്. ഈ ഒരു ചാരം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു മിക്സറാട്ടോ നമുക്കിനി വേണ്ടത്. ഈ കിച്ചൺ വേസ്റ്റിൽ ഞാനിതാ ഒരു ബക്കറ്റ് ചാരെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ച് യോജിപ്പിക്കണം. അപ്പം നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കളയാതെ അതേറ്റവും നമുക്ക് നല്ല വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് അതിൽ നിന്ന് ഒരു ജൈവ സ്ലറിയും കിട്ടും, വളം കിട്ടും. അപ്പം നിങ്ങളെ അടുത്തുള്ള കിച്ചൻ്റെ വേസ്റ്റൊക്കെ പിന്നെ നിങ്ങൾ ഇതേപോലെ വളങ്ങളാക്കി എടുക്കണം.
നല്ല വളമായിരിക്കും കേട്ടോ ഈ കിച്ചൺ വേസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ സെലക്ട് ചെയ്ത പിന്നെ വേസ്റ്റുകൾ കേട്ടോ എടുക്കാൻ. ചായൻ്റെ ചണ്ടി, അതേപോലെ മുട്ടത്തോട്, ഉള്ളിത്തോട്, അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, ഇഞ്ചിയുടെ തൊലി, പിന്നെ പഴത്തൊലി, ഇതൊക്കെ ചേർത്തിട്ടുള്ളതാട്ടോ. പിന്നെ മീനിൻ്റെ വേസ്റ്റ്, അതേപോലെ ഇറച്ചിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ ഈ ഒരു പിന്നെ ആ കിച്ചൻ്റെ വേസ്റ്റിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളം നമുക്ക് പിന്നെ പച്ചക്കറിക്കൊക്കെ ഇട്ടുകൊടുക്കാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കോളിഫ്ലവറിൻ്റെ അടിഭാഗമൊന്നും ഇനി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെയൊക്കെ ചെറുതായിട്ടുള്ള വേരുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ വളം വളം ചാരം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് ഇതിൻ്റെ ചുവട്ടിൽ ഇതാ ഒരു രണ്ട് പിടി ഓരോ ഇതിന് ഇട്ട് കൊടുക്കുക. നമ്മളിത് കുട്ടികളെ നോക്കുമ്പോൾ തന്നെ നോക്കണം കേട്ടോ. ഇവർക്കും നല്ല നന്നായിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ തന്നെ നന്നായിട്ട് കായ്ഫലം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ പിന്നെ കുറച്ച് പിന്നെ വേപ്പും പിണ്ണാക്കാണത്. ഇത് ചെറുതായിട്ട് അതും വല്ല കീടരോഗങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാനാണ്. അപ്പോൾ ഒരു കീട പിന്നെ ഓരോ കപ്പ് അത് ഇട്ടുകൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ ഇതേപോലെ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് വളങ്ങൾ കൊടുക്കുകയാണെങ്കിലും അത് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ആ വളപ്രയോഗത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഇതാ ഈ കോളിഫ്ലവറിൻ്റെ കാബേജിൻ്റെ ഒക്കെ കവറാണ് നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. ആ കവറൊക്കെ നമ്മളിതാ ഇതേപോലെ അരികൊക്കെ ഒന്ന് നീർത്തി വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കോഴിക്കാട്ടും ആട്ടുംകാഷ്ടമൊക്കെ അപ്പം തന്നെ ഉള്ളത് നമ്മൾ അപ്പം തന്നെ വന്ന് വാരിയിട്ട് കൊടുക്കരുത്. അതൊന്ന് പഴകിയതിൻ്റെ ശേഷം ഒരു മൂന്ന് മാസമോ നാല് മാസമോ പഴകിയതിൻ്റെ ശേഷമേ നമ്മൾ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വീട്ടിലുള്ള പച്ചക്കറിയുടെ വേസ്റ്റുകൾ അതേപോലെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലൊന്നും ഇട്ട് കൊടുക്കരുത്. ഇതിൻ്റെ തണ്ടൊക്കെ ഒക്കെ കുമിൾ രോഗം വരും. അപ്പോൾ നമ്മളതൊക്കെ എന്താണ് ചെയ്ത് വിചാരിച്ചാൽ മിക്സിയിൽ അരച്ചിട്ട് അത് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അത് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. അപ്പം ഇതിൻ്റെ ചുവടിന് കുമിൾ രോഗമൊക്കെ വന്നിട്ട് ഈ തണ്ട് ചീച്ചലിനൊക്കെ ഉള്ള ഒരു രോഗം വരും കേട്ടോ. കാബേജിൻ്റെ ഒക്കെ ഇല ഒരു മഞ്ഞ കളർ വരും. അപ്പോൾ ആ മഞ്ഞ കളർ വന്നിട്ടുള്ള ഇലയൊക്കെ നമ്മൾ കട്ട് ചെയ്തിടണം. കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഇലക്കൊക്കെ ആ ഒരു മഞ്ഞ കളറിനുള്ള ടെൻഡൻസി വരും. അപ്പം നമ്മൾ മഞ്ഞ കളറുള്ള ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണത് നല്ലതാട്ടോ. ചുവട് ഭാഗം ആ വളപ്രയോഗവും മണ്ണൊക്കെ ഇട്ടതിന് ശേഷം കയ്യേറ്റ് നന്നായിട്ടൊന്ന് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മളിത് കവറില്ലാതും അന്നിങ്ങനെ ഗ്രോ ബാഗ് അരിക് മടക്കി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് മടക്കി നിർത്തി കൊടുക്കുക. ഇനി ആവശ്യത്തിന് നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ടെറസിലൊക്കെ വെച്ചിട്ടുള്ള ഗ്രോ ബാഗൊക്കെ നന്നായിട്ട് വെള്ളം രണ്ട് നേരം നനച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പോട്ടിംഗ് മിശ്രിതം കട്ടിയായിട്ടുണ്ടെങ്കിൽ ഇതിന് ആ ഒരു കായഫലം കിട്ടുന്നത് കുറവുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഗ്രോ ബാഗൊക്കെ ഒന്ന് ഇതിൽ പച്ചക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കോളിഫ്ലവർ, കാബേജ്, തക്കാളി, പച്ചമുളകൊക്കെ ഈ ശീതകാല പച്ചക്കറിയാണ്.
അപ്പോൾ ഇതൊക്കെ ഒരു സെപ്റ്റംബർ മാസത്തിലാണ് ഇത് പിന്നെ നടീൽ രീതി. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ വരെ നമുക്കിത് നട്ടുകൊടുത്തിട്ട് ഇതിൻ്റെ നടീൽ രീതി ആ ഒരു ടൈമിലാട്ടോ. ആവശ്യത്തിന് നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്താട്ടോ ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് ചെറുതായിട്ട് ഒരു വാട്ടൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ നമ്മളൊന്ന് ഹോസ് എടുത്തിട്ട് തുള്ളി വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ ഹോസൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗം നനച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ലീവ്സൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹ്യൂമിഡിറ്റി കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോവാതെ ഇതിൽ തന്നെ നിൽക്കും. പിന്നെ എല്ലാ പൂക്കളൊന്നും നമുക്ക് കിട്ടൂല, നമുക്കുള്ള പൂക്കളിലുള്ള തക്കാളി തന്നെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് നേരം നന്നായിട്ട് നനച്ച് കൊടുക്കണം, രാവിലെയും വൈകിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പച്ചക്കറിയുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഈ പച്ചക്കറിയിൽ വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് കമൻസ് ചെയ്ത് ചോദിക്കാം. ഞാനിതിൽ പിന്നെ എക്സ്പീരിയൻസ് ഒന്നുമല്ല, എന്നാലും ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു അറിവിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിനൊക്കെ മറുപടി തരാം ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ കുഞ്ഞു ബെല്ലൈക്കണിൽ ആ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അയക്കുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. Bye, take care.